ഭൂതകാലത്തിൽ നിന്നും ഭാവിയിലേക്കുള്ളൊരു രേഖീയ പുരോഗതിയായിട്ടാണ് വളരെക്കാലം സമയം കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും പരമ്പരാഗതമായി മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ദ്രാവകമായിരിക്കാം സമയം എന്ന് വിവിധ അപാകതകൾ സൂചിപ്പിക്കുന്നു. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ, ദാർശനിക സിദ്ധാന്തങ്ങൾ, ഉപവ്യാഖ്യാന അനുഭവങ്ങൾ പോലും ഭൂതകാലത്തിൻ്റെയും വർത്തമാനത്തിൻ്റെയും ഭാവിയുടെയും സംയോജന സാധ്യതയെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സമയ അളവെടുപ്പിന് അടിസ്ഥാനമായ base 60 എന്ന പുരാതന സംഖ്യാ സമ്പ്രദായം ഈ അപാകതകളുടെ നിഗൂഢതകൾ അഴിച്ചുവിടുന്നതിനുള്ള താക്കോൽ കൈവശം വച്ചേക്കാം എന്നും സൂചിപ്പിക്കുന്നു. ചരിത്രപരമായി സമയം ഒരു ദിശയിലേക്ക് നീങ്ങുന്ന ഒരു അമ്പടയാളമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ക്ലാസിക്കൽ മെക്കാനിസം ശക്തിപ്പെടുത്തിയ ഒരു ആശയമാണ്. എന്നിരുന്നാലും ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിലെ സിദ്ധാന്തങ്ങൾ, പ്രത്യേകിച്ച് കെണിയിലും പല ലോകങ്ങളുടെ വ്യാഖ്യാനത്തിലും ബന്ധപ്പെട്ടവ, ഈ ധാരണയെ വെല്ലുവിളിക്കുന്നു. ഭൂതകാലം, വർത്തമാനം, ഭാവി എന്നിവ വ്യത്യസ്തമായിരിക്കില്ല, മറിച്ച് ഒരു വലിയ തുടർച്ചയുടെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന വശങ്ങളായിരിക്കാം. കൂടാതെ ഐൻസ്റ്റീന്റെ ആപേക്ഷികത സിദ്ധാന്തം പറയുന്നത് സമയം ആപേക്ഷികമാണെന്നും നിരീക്ഷകന്റെ വേഗതയും ഗുരുത്വാകർഷണ മണ്ഡലത്തെയും അടിസ്ഥാനമാക്കി അത് നീട്ടാനോ ചുരുങ്ങാനോ കഴിയുമെന്നാണ്. ഇതിനർത്ഥം ഭൂതകാലമോ ഭാവിയോ ആയി നാം കാണുന്നത് നമ്മുടെ റെഫറൻസ് ഫ്രെയിമിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. അത്തരം ആപേക്ഷികത സൂചിപ്പിക്കുന്നത് സമയം കർക്കശമല്ല, മറിച്ച് ചലനാത്മകവും പരസ്പര ബന്ധിതവുമായ ഒരു പ്രതിഭാസമാണെന്ന്. മാത്രമല്ല, അതിവേഗ ബഹിരാകാശ യാത്ര പോലുള്ള സമയവികാസ പരീക്ഷണങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ സമയം വ്യത്യസ്തമായി നീങ്ങുമെന്നും സ്ഥിരീകരിക്കുന്നു. ഉദാഹരണത്തിന്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ബഹിരാകാശ യാത്രകൾക്ക് അവരുടെ വേഗത കാരണം ഭൂമിയിലുള്ളതിനേക്കാൾ അല്പം സാവധാനത്തിൽ പ്രായം കൂടുന്നു. സമയം ഒരു സാർവത്രിക സ്ഥിരാങ്കമല്ല, മറിച്ച് ബാഹ്യ ഘടകങ്ങളാൽ സ്വാധീനിക്കാവുന്ന ഒരു വേരിയബിളാണെന്ന ആശയത്തെ ഈ പ്രതിഭാസം ശക്തിപ്പെടുത്തുന്നു. ചരിത്രത്തിലുടനീളം സമയവൈകല്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡേജാവു എന്ന പ്രതിഭാസം മുമ്പൊരു വർത്തമാന നിമിഷം അനുഭവിച്ചതിന്റെ ഒരു സംവേദനം. ഇത് താൽക്കാലിക ഓവർലാപ്പിന്റെ തെളിവാണെന്നും ചിലർ വാദിക്കുന്നു. തലച്ചോറ് സമന്വയിപ്പിക്കാത്ത വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ നിന്നും ഇത് ഉടലെടുത്തേക്കാമെന്ന് ന്യൂറോളജിസ്റ്റുകൾ നിർദ്ദേശിക്കുന്നു. പക്ഷേ ഇത് സമാന്തര യാഥാർത്ഥ്യങ്ങളുമായോ സമയ ലൂപ്പുകളുമായോ ബന്ധിപ്പിക്കാമെന്ന ബദൽ സിദ്ധാന്തങ്ങൾ നിർദ്ദേശിക്കുന്നു. അടുത്തത് സമയ സ്ലിപ്പുകൾ. വ്യത്യസ്ത സമയ കാലയളവിൽ പലപ്പോഴും വിശദീകരണമില്ലാതെ വ്യക്തികൾ ഹ്രസ്വ നിമിഷങ്ങൾ അനുഭവിക്കുന്നതായി രേഖപ്പെടുത്തിയ കേസുകളുണ്ട്. ചരിത്രപരമായ ക്രമീകരണങ്ങളിൽ ആളുകൾ സ്വയം കണ്ടെത്തുകയും പിന്നീട് പെട്ടെന്ന് വർത്തമാനത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതിൻ്റെ റിപ്പോർട്ടുകൾ ഉദാഹരണങ്ങളിൽ ഉൾപ്പെടുന്നു.
മണ്ടേല എഫക്റ്റ്. ചരിത്രത്തിലെ രേഖപ്പെടുത്തലിൽ നിന്നും വ്യത്യസ്തമായി ഒരു കൂട്ടം ആളുകൾ കഴിഞ്ഞ സംഭവങ്ങളെ ഓർമ്മിക്കുന്ന പ്രതിഭാസം. സമയക്രമങ്ങളിൽ സാധ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നു. കൂട്ടായ തെറ്റായ ഓർമ്മകൾ മുതൽ ഒരു സിമുലേറ്റഡ് യാഥാർത്ഥ്യത്തിലേക്ക് തകരാറുകൾ വരെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുന്നു. അതേപോലെ റിട്രോകാസിലിറ്റി പ്രതിഭാസം. പരമ്പരാഗത കാര്യകാരണ ബന്ധത്തെ വെല്ലുവിളിക്കുന്ന ഭാവി സംഭവങ്ങൾ മുൻകാല പ്രവർത്തനങ്ങളെ സ്വാധീനിച്ചേക്കാമെന്ന് സൂചിപ്പിക്കുന്ന പരീക്ഷണാത്മക തെളിവുകൾ ക്വാണ്ടം മെക്കാനിക്സിലെ പഠന ഭാവി അളവുകൾ കണികകളെ ബാധിക്കുമെന്നും സൂചന നൽകുന്നു. ഇത് സമയത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. പ്രവചനങ്ങളും പ്രവചന സ്വപ്നങ്ങളും എന്ന പ്രതിഭാസം ഭാവി സംഭവങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ടെന്ന് വ്യക്തികൾ അവകാശപ്പെടുന്ന കേസുകൾ പലപ്പോഴും സ്വപ്നങ്ങളിലോ സ്വയമേ ഉള്ള ദർശനങ്ങളിലോ ആയിരിക്കും. ഇവ യാദൃച്ഛികതയാണെന്ന് സംശയാലുക്കൾ വാദിക്കുമ്പോൾ ചില ഗവേഷകർ അവ ഉപമനസ്സ് ഒരു രേഖയില്ലാത്ത സമയപ്രവാഹത്തിലേക്ക് തട്ടുന്ന സംഭവങ്ങളാണെന്ന് നിർദ്ദേശിക്കുന്നു. അതേപോലെ നഷ്ടപ്പെട്ട സമയ പ്രതിഭാസങ്ങൾ. ആളുകൾ പ്രത്യേകിച്ച് വിശദീകരിക്കാനാകാത്ത അനുഭവങ്ങൾ അനുഭവിച്ചവർ ചിലപ്പോൾ അവരുടെ ഓർമ്മയിൽ കാര്യമായ വിടവുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. സമയം തൽക്ഷണം നിർത്താനോ കൃത്രിമം കാണിക്കാനോ കഴിയുന്ന സിദ്ധാന്തങ്ങൾക്ക് ഈ കേസുകൾ സംഭാവന നൽകുന്നു. ഈ അപാകതകൾ സാധുവാണെങ്കിൽ സമയം ഒരു ദിശയിൽ ഒഴുകുന്നില്ലെന്നും ചാക്രികമോ ഒരേ സമയം സംഭവിക്കാവുന്നതോ ആയിരിക്കാമെന്നും അവർ സൂചിപ്പിക്കുന്നു. സമയഘടനയിൽ ബേസ് 60-ന്റെ പങ്ക് എന്നത് പുരാതന സുമേറിയക്കാർ ഒരു base 60 സംഖ്യാ സമ്പ്രദായം വികസിപ്പിച്ചെടുത്തു. അത് ഇന്നും നമ്മുടെ സമയ അളക്കലിൽ നിലനിൽക്കുന്നു. ഒരു മണിക്കൂറിനെ 60 മിനിറ്റായും ഒരു മിനിറ്റിനെ 60 സെക്കൻഡായും വിഭജിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് 60? 60 എന്ന സംഖ്യയെ ഒന്നിലധികം ഘടകങ്ങളായി യൂണിക്കായി ഹരിക്കാൻ കഴിയും എന്നാണ്. ഇത് ചക്രങ്ങളും ഭ്രമണങ്ങളും ഉൾപ്പെടുന്ന കണക്കുകൂട്ടലുകൾക്കുള്ള കാര്യക്ഷമവും യോജിപ്പുള്ളതുമായ ഒരു സംവിധാനമാക്കി മാറ്റുന്നു. പല പ്രകൃതി പ്രതിഭാസങ്ങളും base 60 തത്വങ്ങളുമായി യോജിക്കുന്നു. ഭൂമിയുടെ ഭ്രമണപഥം അച്ചുതണ്ട് ഭ്രമണം 60 അടിസ്ഥാനമാക്കിയുള്ള ഡിവിഷനുകളുടെ ചട്ടക്കൂടിനുള്ളിൽ യോജിക്കുന്ന ചാക്രിക പാറ്റേണുകളെ പിന്തുടരുന്നു. കൂടാതെ പുരാതന നാഗരികതകൾ സമയത്തെ ഒരു നേർരേഖയ്ക്ക് പകരം ആവർത്തിക്കുന്ന ഒരു ചക്രമായി കണ്ടു. ഇത് base 60 പരസ്പര ബന്ധിതമായ ഭൂതകാലത്തിനും വർത്തമാനത്തിനും ഭാവിക്കും ഒരു ഗണിതശാസ്ത്ര മാതൃക നൽകുന്നു എന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. ബേസ് 60-ന്റെ സ്വാധീനം ആകാശ മെക്കാനിക്സിലും പ്രകടമാണ്. 12 രാശികളായി വിഭജിച്ചിരിക്കുന്ന രാശിചക്രവും ചാക്രിക ചലനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വൃത്തത്തിന്റെ 360 ഡിഗ്രി വിഭജനവും base 60 സിസ്റ്റത്തിന്റെ പ്രപഞ്ചക്രമവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നു. ചില ഗവേഷകർ ഈ സിസ്റ്റം ഏകപക്ഷീയമായി തിരഞ്ഞെടുത്തതല്ല, മറിച്ച് പ്രപഞ്ചത്തിന് തന്നെ ഒരു അടിസ്ഥാന തത്വമായിട്ടാണ് കണ്ടെത്തിയതെന്ന് അനുമാനിക്കുന്നു. ആധുനിക സാങ്കേതികവിദ്യയും ശാസ്ത്രീയ പുരോഗതിയും നമ്മെ ഭൂതകാലവുമായി ഇടപഴകാനും ഭാവിയെ മുൻകൂട്ടി കാണാനും അനുവദിക്കുന്നു. മുമ്പൊരിക്കലും സാധ്യമല്ലാത്ത വിധത്തിൽ കൃത്രിമ ബുദ്ധിക്ക് ഭാവി സംഭവങ്ങൾ പ്രവചിക്കാൻ കഴിയും. അതേസമയം വിശാലമായ ചരിത്രരേഖകൾ ഒരു തൽക്ഷണം വീണ്ടെടുക്കാൻ കഴിയും. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് പരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് വിവരങ്ങൾ സമയത്തെ മറികടന്നേക്കാം എന്നാണ്. ഭൂതകാലവും വർത്തമാനവും ഭാവിയും ഗ്രഹിക്കാവുന്നതിലും അപ്പുറത്തേക്ക് ലയിക്കുന്നുണ്ടാകുമെന്ന സിദ്ധാന്തങ്ങളെ ഇത് ശക്തിപ്പെടുത്തുന്നു.
മാത്രമല്ല, ഡിജിറ്റൽ യുഗത്തിൽ സമയമെന്ന ആശയം കൂടുതൽ പൊരുത്തപ്പെടാൻ കഴിയുന്നതാണ്. സോഷ്യൽ മീഡിയ നിമിഷങ്ങളെ അനിശ്ചിതമായി സംരക്ഷിക്കുന്നു. തത്സമയ ആഗോള ആശയവിനിമയങ്ങൾ ഭൂതകാലത്തിനും വർത്തമാനത്തിനും ഇടയിലുള്ള വ്യത്യാസങ്ങളെ മങ്ങിക്കുന്നു. ഒരു ഹൈപ്പർ കണക്ട് യുഗത്തിലേക്കുള്ള നമ്മുടെ മാറ്റം സമയം തന്നെ ഒത്തുചേരുന്നു എന്നതിന്റെ തെളിവാണോ എന്നുള്ളതും സംശയമാണ്. കൂടാതെ സ്ഥലത്തേക്കാൾ സമയത്തിൽ ആവർത്തിക്കുന്ന ദ്രവ്യത്തിന്റെ ഒരു പുതിയ ഘട്ടം സമയപരലുകളുടെ കണ്ടെത്തൽ രേഖീയമല്ലാത്ത സമയത്തിന് ഒരു സാധ്യതയുള്ള ശാസ്ത്രീയ അടിത്തറ നൽകുന്നു. ഈ ഘടനകൾ താൽക്കാലിക പ്രവാഹത്തെക്കുറിച്ചുള്ള നമ്മുടെ അടിസ്ഥാന ധാരണയെ വെല്ലുവിളിക്കുകയും സമയത്തിന് മനുഷ്യന്റെ ധാരണയ്ക്ക് അതീതമായ ഒരു ആന്തരിക ചാക്രിക സ്വഭാവം ഉണ്ടായിരിക്കുമെന്നും നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഭൂതകാല, വർത്തമാന, ഭാവി എന്നിവയുടെ ലയനം സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ പരമ്പരാഗത ധാരണയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഗണിതശാസ്ത്രപരമായ ചാരുതയോടെ base 60 സിസ്റ്റം മണിക്കൂറുകളും സെക്കൻഡുകളും അളക്കുന്നതിനുള്ള ഒരു സൗകര്യപ്രദമായ മാർഗത്തേക്കാൾ കൂടുതലായിരിക്കും. അത് സമയത്തിന്റെ സ്വഭാവത്തെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു അടിസ്ഥാന തത്വമായിരിക്കാം. ശാസ്ത്രീയ സാങ്കേതികവിദ്യ പുരോഗമിക്കുമ്പോൾ സമയത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള സത്യങ്ങൾ നമുക്ക് കണ്ടെത്താനും യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ നാം സങ്കല്പിച്ചതിലും കൂടുതൽ ദ്രാവകമാണെന്ന് വെളിപ്പെടുത്താനും കഴിയും. സമയം തീർച്ചയായും രേഖീയമല്ലെങ്കിലും അതിന്റെ ഘടനയും അപാകതകളും മനസ്സിലാക്കുന്ന നൂറ്റാണ്ടുകളായി മനുഷ്യരാശിയെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്ന നിഗൂഢതകൾ അഴിച്ചുവിടുന്നതിനുള്ള താക്കോലായിരിക്കാം. ക്വാണ്ടം മെക്കാനിക്സിന്റെ ലെൻസിലൂടെയോ പുരാതന ഗണിതശാസ്ത്ര സംവിധാനങ്ങളിലൂടെയോ അല്ലെങ്കിൽ അനുഭവപരമായ അപാകതകളിലൂടെയോ സമയത്തിന്റെ സ്വഭാവം മനുഷ്യവിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ അതിർത്തികളിൽ ഒന്നായി തുടരുന്നു.